നമസ്കാരം. ഇപ്പം ഈ ദിലീപ് വിഷയം കടന്നു വന്നതോടെ, കഴിഞ്ഞ ദിവസം കടന്നു വന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിന് ഒരല്പം അയവ് വന്നിട്ടുണ്ട്. മാധ്യമങ്ങൾ സത്യം പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ കേസുകളൊക്കെ തന്നെ വലിയ ആഘോഷമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. കൃത്യമായ വിവരങ്ങൾ എന്താണ് ഏതാണ് എന്നുള്ള കാര്യം രാഹുൽ മാങ്കൂട്ടത്തിനും കൂടെയുള്ളവർക്കും മാത്രം അറിയാം, കോൺഗ്രസുകാർക്ക് പോലും അറിയില്ല. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിച്ചെടുക്കാനായിട്ട് കോൺഗ്രസിലെ ഒരു സംഘം ശ്രമിക്കുന്നു, രാഹുലിനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞ് MV Govindan മാഷും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്തെങ്കിലും ആകട്ടെ, ഇപ്പോൾ കോടതി ഇദ്ദേഹത്തിന്റെ അടുത്ത കേസിലും നടപടികൾ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. 10-ാം തീയതി ഇതുമായി ബന്ധപ്പെട്ട വിധി പറയുന്നത് വരെ, മുൻകൂർ ജാമ്യ ഹർജിയിൽ വിധി പറയുന്നത് വരെ പോലീസ് നടപടികൾ പാടില്ല. അതിന്റെ അർത്ഥം സാങ്കേതികമായി അറസ്റ്റ് തടയുക എന്ന് തന്നെയാണ്, അറസ്റ്റ് തടഞ്ഞു എന്ന് തന്നെയാണ്. അപ്പോൾ നാളെ പത്തനംതിട്ടയിലെ അദ്ദേഹത്തിന്റെ ബൂത്തിൽ അദ്ദേഹം വോട്ട് ചെയ്യാനെത്തുമോ എന്നുള്ള ഒരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വേണമെങ്കിൽ വരാം, കോടതിയുടെ നിർദ്ദേശാനുസരണം അദ്ദേഹത്തിന് വരാം. വന്നിട്ട് വോട്ട് ചെയ്തിട്ട് 10-ാം തീയതിക്ക് മുമ്പ് അദ്ദേഹം വീണ്ടും ഒളിവിൽ പോകേണ്ടി വരും എന്നുള്ളതാണ്. എന്തൊക്കെ നിറം പിടിപ്പിച്ച കഥകളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് എതിരെയുള്ള അതിക്രമങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ അദ്ദേഹത്തിനെതിരെ ഉണ്ട്. തീർച്ചയായിട്ടും നിയമത്തിന്റെ വഴിയിലൂടെ തന്നെ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണം, അന്വേഷണം നടത്തണം, നടപടിയെടുക്കണം. അത്തരത്തിൽ സത്യാവസ്ഥ എന്താണ് എന്നുള്ള കാര്യം ബോധ്യപ്പെടുത്തണം, ജനങ്ങളെ കൂടി ബോധ്യപ്പെടുത്തണം. കാരണം അദ്ദേഹം ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ്, പാലക്കാട്ടെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച വ്യക്തിയാണ്, ഒരു പൊതുപ്രവർത്തകനാണ്. വീണ്ടും അദ്ദേഹത്തിനെതിരെ യുവതികൾ ഇങ്ങനെ പലതരത്തിലുള്ള പരാതികളുമായി വരുന്നതിന് പിന്നിൽ ചില മാധ്യമ ഗൂഢ സംഘങ്ങളുണ്ട് എന്നുള്ള ഒരു ആരോപണവും കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. കാരണം ഒന്ന് തീരുന്നതിന് പുറകെ അടുത്തത് വരികയാണ്. ഇപ്പോൾ ബംഗളൂരുവിലുള്ള ഒരു പെൺകുട്ടി, അതിന് മുമ്പ് വന്ന പെൺകുട്ടികള് ഈ ഗർഭത്തിന്റെ നിന്നെ റേപ്പ് ചെയ്യണം, പുതിയത് നിന്നെ റേപ്പ് ചെയ്യണം നിന്നെ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുറിവേൽപ്പിച്ചുകൊണ്ട് റേപ്പ് ചെയ്തു എന്നൊക്കെ ചില വാർത്തകളും മറ്റു കാര്യങ്ങളും ഒക്കെ കണ്ടു. എന്തൊക്കെയായാലും അത്തരത്തിലുള്ള അതിക്രമങ്ങൾ ഒരിക്കലും അംഗീകരിക്കാനാവില്ല. നിയമത്തിന്റെ വഴിയിലൂടെ തന്നെ സഞ്ചരിച്ച് ശക്തമായ നടപടിയെടുക്കണം. പക്ഷേ ഒരു രാഷ്ട്രീയക്കാരനെ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ആരോപണം വരികയാണെങ്കിൽ അയാളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതിയിലേക്ക് മാധ്യമങ്ങൾ മാറിയിരിക്കുന്നു എന്ന കാര്യം കൂടി ഓർക്കണം. കോടതി നിർദ്ദേശമുണ്ടായിട്ടും കോടതി വിഷയത്തിൽ ഇടപെട്ടിട്ട് പോലും ഈ മാധ്യമങ്ങളിൽ പലതും അടങ്ങിയിരിക്കുന്നില്ല. ഇയാൾ ഉൾക്കാട്ടിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഉൾപ്രദേശങ്ങളിലേക്ക് പോകുന്നു, ഇയാളെന്താ അരിക്കൊമ്പനാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചില മാധ്യമങ്ങൾ വാർത്തയൊക്കെ നൽകുന്നത് കണ്ടു. അപ്പം അത്തരത്തിൽ ഒരു പൊതുപ്രവർത്തകനെ അധിക്ഷേപിക്കണമെങ്കിൽ അയാളെ നിയമത്തിന്റെ വഴിയിൽ കൊണ്ടുവരാം, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ട് അന്വേഷണങ്ങൾ നടത്താം, ജയിലിലിടാം, ഒക്കെ ചെയ്യാം. അത് നിയമത്തിന്റെ വഴിയാണ്. പക്ഷേ ഒരു പൊതുപ്രവർത്തകനെ എത്രമാത്രം അവഹേളിക്കാവോ പരിഹസിക്കാവോ, അയാൾ കുറ്റാരോപിതനായിക്കോട്ടെ, പക്ഷേ അയാളൊരു വ്യക്തിയാണ്, അയാൾക്ക് മനുഷ്യാവകാശങ്ങളുണ്ട്. നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് ന്യായീകരിക്കുകയല്ല, ചെയ്തത് തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും നടപടി ഉണ്ടാകണം, നിയമത്തിന്റെ കീഴിൽ വരിക തന്നെ വേണം.
നടപടി ഉണ്ടാകണം, അന്വേഷണം നടത്തണം, അവരുടെ മൊഴിയെടുക്കണം, എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമായി പരിശോധിക്കണം. അതൊക്കെ തന്നെ ചെയ്യേണ്ടതാണ്, അത്യന്താപേക്ഷിതമായ കാര്യമാണ്. പക്ഷേ ഇത്രയും സന്നാഹങ്ങളൊക്കെ, അത് പോലീസിന്റെ രീതി, പിണറായി വിജയന്റെ പോലീസ് ഇത്രയും സന്നാഹങ്ങളൊക്കെ മുടക്കി, ലക്ഷങ്ങൾ മുടക്കി ജീപ്പും കാറും ഒക്കെ ഓടിച്ച് പലതരത്തിലുള്ള സാങ്കേതിക വിദ്യകളും ഒക്കെ ഉപയോഗിച്ച് ഇയാളെ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് ദിവസം കുറേയായി. ഇതുവരെ തുമ്പൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ കോടതി ഇപ്പോൾ അനുകൂലമായ ഒരു വിധി നിലപാട് സ്വീകരിച്ചതുകൊണ്ട് ഇദ്ദേഹം നാളെ വോട്ട് ചെയ്യാനെത്തും എന്നുള്ള ചില ഊഹാപോഹങ്ങൾ കൂടി പരക്കുന്നുണ്ട്. വോട്ട് ചെയ്യാനെത്തുമ്പോൾ ഇനിയിപ്പോൾ കോടതി നിർദ്ദേശമുള്ളത് കൊണ്ട് അറസ്റ്റ് ചെയ്യാൻ എന്തായാലും പറ്റില്ലായിരിക്കാം. അപ്പം അറസ്റ്റ് ചെയ്തിട്ട് കോടതിയിൽ ഹാജരാക്കണമല്ലോ. അപ്പം എന്തായാലും അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെക്കാനും പറ്റില്ല. കാരണം നടപടികൾ എന്നാണ് പറഞ്ഞത്, തുടർ നടപടികൾ, അതായത് പോലീസിന്റെ നടപടികൾ ഉണ്ടാകരുത് എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ ഇദ്ദേഹവും ഷാഫിയുമായുള്ള ചില ഇടപെടലുകളെ കുറിച്ചുള്ള വാർത്തകളൊക്കെ കണ്ടു. ഉണ്ടായിരിക്കാം, ചിലപ്പോൾ വ്യക്തിപരമായിരിക്കാം, രാഷ്ട്രീയമായിരിക്കാം, സൗഹൃദമായിരിക്കാം, സ്നേഹമായിരിക്കാം. അതൊക്കെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ ചർച്ചയാക്കുകയും നിറം പിടിപ്പിച്ച കഥകളും അതുപോലെ നിറമില്ലാത്ത കഥകളും ഒക്കെ തന്നെ ഇങ്ങനെ നൽകിക്കൊണ്ട് മാധ്യമങ്ങളും ഇത്തരം നടപടികൾക്കും ഇത്തരം കാര്യങ്ങൾക്കും കൂട്ടുനിൽക്കുന്നത് ശരിയാണോ എന്നുള്ള കാര്യം അവർ തന്നെ പരിശോധിക്കേണ്ടതാണ്. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാൻ വരും എന്നുള്ള ഒരു പ്രതീക്ഷ ആ രാഹുൽ വോട്ട് ചെയ്യുന്ന മണ്ഡലത്തിലെ, ആ പ്രദേശത്തെ, പഞ്ചായത്തിലെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ സ്ഥാനാർത്ഥികൾക്ക് എങ്കിലും ചിലപ്പോൾ കാണുമായിരിക്കും.